ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തി. കുറഞ്ഞ ചേരുവകൾ, പക്ഷേ കുറച്ച് സമയം, ഒരുപാട് സമയമല്ല, കുറച്ച് സമയം. അപ്പം ഇന്നത്തെ താരം ഉള്ളിയാണ് കേട്ടോ, സവാള. അപ്പോൾ സവാളയും ചെറിയൊരു കഷ്ണം തക്കാളിയും കുറച്ച് വറ്റൽമുളകും ആവശ്യത്തിനുപ്പും വെളിച്ചെണ്ണയും. നല്ല സ്വാദാണ്, തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അപ്പോൾ പാചകം ചെയ്തതിന് ശേഷം അഭിപ്രായം പറയാം. അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വരൂ.
ഇത് ഉള്ളി ഉള്ളി കുറച്ചധികം ഉണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ പക്ഷേ ഇത്ര ഉള്ളി ഉണ്ടെന്ന് വെച്ചാലും ചമ്മന്തി ആയി വരുമ്പോൾ അത്രയൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ ഉള്ളി എടുത്തത്. നമുക്ക് ആദ്യം ഈ ഉള്ളി ഇതിലേക്കിട്ട് വഴറ്റാം. വെളിച്ചെണ്ണയാണ് എടുത്തത്, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. വേറെ ഓയിലൊന്നും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ ആ സ്വാദ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ വേണം. നമ്മൾ ഈ ഉള്ളി ഇട്ടു. ഉള്ളീൻ്റെ കൂടെ വറ്റൽ മുളകാണേ, ചുവന്ന മുളക്, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റാം. നമ്മൾ കൈ നമ്മൾ കൂടെ തന്നെ നിന്നുകൊണ്ട് തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ അതിൻ്റെ ആ സ്വാ ആ ഒരു ശരിയായ രീതിയിൽ ചെറിയ തീയിലായി വന്നിട്ടില്ലെങ്കിൽ ആ യഥാർത്ഥ സ്വാദ് നമുക്ക് കിട്ടില്ല. അപ്പോൾ തന്നെ ഞാൻ ഇപ്പം തന്നെ ഉപ്പിടുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഈ കൂടുതൽ ഇടണ്ട, കാരണം ഇത് വഴന്ന് വരുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വലിയ ക്വാണ്ടിറ്റി കണ്ടിട്ട് അതിനനുസരിച്ച് ഇട്ടാൽ ചിലപ്പം ഉപ്പ് അധികമായി പോവും. അതുകൊണ്ട് നമ്മൾ കുറച്ചിട്ട് നോക്കുക, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. നമുക്കിതൊന്ന് വഴറ്റി നല്ല ബ്രൗൺ കളറാകുമ്പോൾ ആവുന്നവരെ വഴറ്റിയെടുക്കാം. നമ്മളുടെ ഉള്ളി ഏകദേശം ഇങ്ങനെ വഴന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അത് എത്രയോ നമ്മളൊരുപാട് ഉള്ളി ഇട്ടതല്ലേ, ഇത്ര പെട്ടെന്ന് ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. ഒരു തക്കാളി, കുഞ്ഞു തക്കാളി കേട്ടോ, ഒരു ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് മാത്രം, കൂടുതലൊന്നും വേണ്ട. ഒരു കുഞ്ഞു തക്കാളി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മളുടെ ആ ഒരുപാട് ഇത് ഫുള്ളായിട്ടുള്ള ആ ഉള്ളി ഇതാ ഇത്രയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ഇതാ ഈ ഒരു ഇതിലായിട്ടുണ്ട്. കുറച്ചുകൂടെ ചെറുതീയിൽ വെച്ചിട്ട് ആക്കിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ ഇത്ര കുറച്ചേ ഉണ്ടാവുള്ളൂ ഇത്. പക്ഷേ ഇത് കുറച്ചാണെങ്കിലും കുറച്ച് മതി. അപ്പോൾ ഉള്ളിയുടെ മധുരം ഉള്ളതുകൊണ്ട് നമ്മൾ മുളക് കുറച്ചധികം ഇടണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞു. ഇതാ ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യാം, ഇത് മിക്സിയിൽ അരച്ചെടുക്കാം. ഇത് ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ഉപയോഗിക്കണ്ട, എന്നാൽ വെണ്ണ പോലെ അരച്ചെടുക്കുക. പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഉള്ളി ഇപ്പോൾ ഇപ്പോഴുള്ള അവസ്ഥ. ഇതാ ഓക്കെ. നമ്മൾ ഇതൊന്ന് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് കാണാം കേട്ടോ. ചൂട് തണിഞ്ഞപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ല മൃദുവായിട്ട് അരച്ചുകൊണ്ടുവരാം. ഈ ചമ്മന്തിയുടെ കാര്യം പറഞ്ഞില്ലേ, ഇതിന് ഒരു തുള്ളി വെള്ളം പോലും വേണ്ട അരയ്ക്കുമ്പോൾ. ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ പറഞ്ഞില്ലേ, നല്ല ശരിയായ രീതിയിൽ നമ്മൾ വഴറ്റിയെടുത്തിട്ട് അരയ്ക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വെണ്ണ പോലെ ഇരിക്കും. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, അതിൻ്റെ ഇതാ വെണ്ണ പോലെ ഇരിക്കും ഇതിൻ്റെ ടെക്സ്ചർ. ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് കുറച്ച് സമയമെടുക്കും, പക്ഷേ കുറച്ച് കുറഞ്ഞ വിഭവങ്ങളെ വേണ്ടൂ. ഉള്ളി, വറ്റൽമുളക്, ഉപ്പ്, തക്കാളി, ഇത്രയും ആവശ്യമുള്ളൂ. വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ, ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട. അപ്പോൾ ആ സമയമെടുക്കും. ഒന്ന് എന്തായാലും ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. Thank you.